കോടികളുടെ അഴിമതി നടന്ന ANGAMALY URBAN സഹകരണ സംഘത്തിൽ വിവാദം വിട്ടൊഴിയുന്നില്ല. വ്യാജ വായ്പകളിലൂടെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത ANGAMALY URBAN സഹകരണ സംഘത്തിലെ ഭരണസമിതി അംഗങ്ങളിൽ ചിലരുടെ ഭീഷണിയെ തുടർന്ന് സംഘം സെക്രട്ടറി രാജിവെച്ചു. കോടിക്കണക്കിന് രൂപ ലോൺ കുടിശ്ശിക വരുത്തിയിരിക്കുന്ന ബോർഡ് മെമ്പർ ടി പി ജോർജിനെതിരെയാണ് സെക്രട്ടറിയുടെ പരാതി. ലോൺ കുടിശ്ശിക ഒന്നുമില്ലെന്ന് എഴുതിത്തരണമെന്നാവശ്യപ്പെട്ട board member T P George ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് മാനസികമായി തകർന്ന താൻ രാജിവെക്കുന്നതെന്നാണ് സെക്രട്ടറി അറിയിച്ചത്. ഈ നടപടിയിൽ പ്രതിഷേധിച്ചും ഭരണസമിതി അംഗങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും അർബൻ സർവീസ് സഹകരണ സംഘം നിക്ഷേപ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്നലെ സംഘത്തിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. സംരക്ഷണ സമിതി പ്രസിഡന്റ് പി എ തോമസ് ഉദ്ഘാടനം ചെയ്തു. ഭരണസമിതി അംഗങ്ങളെ അറസ്റ്റ് ചെയ്ത് സ്വത്തുക്കൾ ലേലം ചെയ്യുന്നതുവരെ ബാങ്കിന് മുന്നിൽ സത്യാഗ്രഹം നടത്തുമെന്നും സമരം എറണാകുളം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിലേക്ക് വ്യാപിപ്പിക്കുമെന്നും പി എ തോമസ് പറഞ്ഞു. ജോയിന്റ് രജിസ്ട്രാർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ മുപ്പത്തി ആറ് കോടിയിലധികം രൂപയുടെ വ്യാജ വായ്പ നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ട്. വായ്പാ തുക തിരിച്ചടയ്ക്കാത്തവരുടെ വീട്ടുപടിക്കൽ സമരം വ്യാപിപ്പിക്കുമെന്നും സംരക്ഷണ സമിതി പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. സത്യാഗ്രഹ സമരത്തിൽ vice president C P Sebastian അധ്യക്ഷനായി. ഈ സംഘത്തിൽ കാലാകാലങ്ങളിൽ ഓഡിറ്റ് നടത്തിയ ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടി ഉണ്ടാകണമെന്നും ഭരണസമിതി പിരിച്ചുവിട്ടവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും സി പി സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു. സംരക്ഷണ സമിതി സെക്രട്ടറി യോഹന്നാൻ കൂരൻ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ സി പി ഐ മണ്ഡലം secretary Mukesh Warrier, B J P മണ്ഡലം പ്രസിഡന്റ് എൻ മനോജ്, കൗൺസിലർമാരായ എ വി രഘു, സന്ദീപ് ശങ്കർ, സംരക്ഷണ സമിതി നേതാക്കളായ മാർട്ടിൻ മുഞ്ഞേലി, ജോസ് സെബാസ്റ്റ്യൻ, പൗലോസ് വടക്കഞ്ചേരി, ചെറിയാക്കു കൊറ്റമം തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇത് സംബന്ധിച്ച് സംരക്ഷണ സമിതി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കരുവന്നൂരിന് പിന്നാലെ സംസ്ഥാനത്തെ ചുരുക്കം ചില സ്ഥാപനങ്ങളിൽ കൂടി വെട്ടിപ്പ് കണ്ടെത്തിയിരുന്നു. സഹകരണ വകുപ്പ് ധാരാളം തിരുത്തൽ നടപടികളും സ്വീകരിച്ചിരുന്നു. സഹകരണ മേഖലയിൽ ശുദ്ധീകരണ നടപടികൾക്ക് ചുക്കാൻ പിടിക്കുന്നത് സഹകരണ വകുപ്പ് മന്ത്രി തന്നെ നേരിട്ടാണ്. ഇനിയൊരു സഹകരണ തട്ടിപ്പ് ഉണ്ടാവരുത്. അതിനാണ് ടീം ഓഡിറ്റും ടീ ഇൻസ്പെക്ഷനും ശക്തമാക്കാൻ സഹകരണ വകുപ്പ് നടപടി തുടരുന്നത്.